Welcome to Metro Matinee News. കുറച്ചധികം ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നടൻ ബാലയെക്കുറിച്ചാണ്. Bala തന്നോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് എണ്ണിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് രണ്ടാം ഭാര്യ ElizabethUdayan. ഹയർ സ്റ്റഡീസിന് ആഗ്രഹമുണ്ടായിരുന്ന തനിക്ക് അതിന് പോകാൻ പറ്റിയില്ലെന്നും ആ സമയത്ത് തന്നെ ഉപദ്രവിക്കുകയാണ് Bala ചെയ്തതെന്നും പലരും എന്തുകൊണ്ടാണ് എം ഡി ചെയ്യാത്തതെന്നും ചോദിക്കുമ്പോൾ അവൾ എം ബി ബി എസിന് തോറ്റു എന്ന് മറുപടി പറയുകയായിരുന്നു ചെയ്തതെന്നുമാണ് എലിസബത്ത് പറയുന്നത്. ഇപ്പോൾ വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലുമായാണ് എലിസബത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട മിഷേൽ ഷാജിയെ സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ് എലിസബത്ത് പങ്കുവച്ചത്. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന ശ്രീകണ്ഠൻ നായർ ഷോ എന്ന പരിപാടിയിൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എത്തിയിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. കേസിന് പോകുമ്പോഴൊക്കെ അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അതിന് കാരണക്കാരായ ചില ആളുകളുടെ പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ആശുപത്രിയെക്കുറിച്ചും പറഞ്ഞിരുന്നു. ആദ്യം പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചിരുന്ന ആശുപത്രിയിൽ പിന്നീട് വന്ന മാറ്റവും ഒക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കേട്ട് നല്ല പരിചയമുണ്ട്. ഈ പരിപാടിയിൽ അവർ പറഞ്ഞ പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ ആശുപത്രിയെക്കുറിച്ചും ഈ ആശുപത്രിയിൽ നടന്ന ഒരു പെൺകുട്ടിയുടെ ഹാർട്ട് സർജറിയെക്കുറിച്ചും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ വ്യക്തമായി എലിസബത്ത് പറയുമ്പോൾ ബാലയുടെ ഈ വിഷയം വളരെയധികം മുൻപോട്ട് പോയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മിഷേൽ ഷാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബാലയ്ക്കോ ബാലയ്ക്ക് പരിചയമുള്ളവർക്കോ എന്തോ ബന്ധമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും ചിലർ പറയുന്നു. കൂടാതെ ബാലയും മോൺസണും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ കല്യാണം കഴിക്കുന്നതിന് നാല് ദിവസം മുമ്പ് എന്നെ, അതായത് ഈ മോൺസൺ മാവുങ്കൽ കാണിക്കാൻ കൊണ്ടുപോവുകയാണ്. ഇതെന്റെ ബ്രദറാണ്. അമ്മയ്ക്ക് പുള്ളിയെയാണ് എന്നേക്കാൾ വിശ്വാസം. പുള്ളി കണ്ടിട്ട് ഓക്കെ പറഞ്ഞാലേ അമ്മ സമ്മതിക്കൂ എന്ന് പറഞ്ഞു. എന്നെ കൊണ്ട് പുള്ളിയുടെ കാലിൽ വീഴ്ചു. എലിസബത്ത് നല്ല കുട്ടിയാണ്, കല്യാണം കഴിക്കണമെന്ന് അമ്മയെ പറഞ്ഞ് വിളിച്ചു. ബിഗ് ബ്രദർ ലെവൽ വർത്തമാനം അയാൾ അവിടെ നടത്തി. മോൻ പറഞ്ഞാൽ വിശ്വാസമില്ല, മോൻസൺ പറഞ്ഞാൽ വിശ്വാസമാണെന്ന് അമ്മയും പറഞ്ഞു. അവിടെ നിന്ന് ഒരു ചെയിൻ ഇയാളെ കൊണ്ട് എന്റെ കഴുത്തിൽ അണിയിച്ചു. അതും അവിടെ ചെന്നൈ ലോക്കറിലുണ്ട്. നല്ല കാശുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, സ്വന്തം ചേട്ടനെ പോലെയാണ്, എനിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കേസ് വന്നപ്പോൾ അറിയാമെന്ന് മാത്രമായി. പുള്ളിക്ക്, അതായത് Bala, ഒരു മോതിരം ഇയാൾ ഇട്ടുകൊടുക്കുന്ന വീഡിയോ ഉണ്ട്. പിന്നെയാണത് ഞാൻ ശ്രദ്ധിക്കുന്നത്. ആ മോതിരത്തിന്റെ പേരിൽ പലതവണയും കുഴപ്പമുണ്ടായിട്ടുണ്ട്. ആ മോതിരത്തിന് ഒരു കോടി രൂപ വിലയുണ്ട് എന്നാണ് പറയുന്നത്. എന്തോ ചരിത്രവും പറഞ്ഞു. ഇങ്ങനെ പല സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ആ മോതിരം വലിച്ചെറിയും. കള്ളു കുടിച്ച് ബോധമില്ലാതെയാണല്ലോ ഇരിക്കുന്നത്. മോതിരം കാണാതാകുമ്പോൾ നമുക്കാണ് ചീത്തയും അടിയും ഒക്കെ കിട്ടുന്നത്. ഒരു കോടിയുടെ സാധനമല്ലേ, നോക്കിക്കൂടെ, നിനക്ക് എന്താണ് പണി എന്ന് ചോദിക്കും. എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. കേസുണ്ടായപ്പോഴാണ് ഈ മോതിരം ഇട്ടുകൊടുത്ത് മോൺസണാണെന്ന് അറിയുന്നത്. പിന്നെ നോക്കിയപ്പോൾ മോതിരങ്ങളുടെ കളക്ഷൻ തന്നെയുണ്ട്. ഇതുപോലത്തെ വില കൂടിയ ഗിഫ്റ്റ് കിട്ടണമെങ്കിൽ അതിനൊരു ക്ലാസ് വേണം. നിനക്കൊക്കെ ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ച് പുച്ഛിക്കാറുണ്ടെന്നും എലിസബത്ത് പറയുന്നുണ്ട്.